എപ്പോഴും നമ്മൾ കളിയും ചിരിയും തമാശകളൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ മനസ്സിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും ഒക്കെ അതൊക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും നമ്മൾ നമ്മുടെ പെർഫോമൻസിലേക്ക് ഇറങ്ങുന്നത്.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയ ഒരു വേർപാട് കൂടി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു. അത് നമുക്ക് എങ്ങനെ പറയണമെന്നറിയില്ല. നമ്മളത് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിക്കുന്ന സാജൻ സാറിൻ്റെ സീരിയൽ സ്നേഹതീരം എന്നായിരുന്നു സീരിയലിൻ്റെ പേര്. എൻ്റെ ജോഡിയായിട്ട് അഭിനയിച്ച രശ്മി സോമനായിരുന്നു. ഞങ്ങളുടെ ആദ്യത്തെ പ്രോജക്റ്റായിരുന്നത്. അതിനകത്ത് ഗസ്റ്റ് അപ്പിയറൻസിലാണ് നവാസ് വരുന്നത്. അന്ന് നവാസ് ആൾക്കാർക്ക് അറിയപ്പെടുന്ന നടന, സിനിമാ താരമാണ് അന്നേ. അപ്പോൾ എൻ്റെ പെട്ടെന്ന് പറയുന്നൊരു കാര്യം വെച്ചാൽ, അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഞങ്ങളെ ഷൂട്ട് കഴിഞ്ഞിട്ട് നവാസ് ഞങ്ങളെയും എന്നെയും രശ്മിയും കൊണ്ട് കൊല്ലത്താണ് ഷൂട്ട് നടന്നത്, ആശ്രാമത്ത് ഒരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് വാങ്ങി തന്നു. ആദ്യമായിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് കഴിക്കുന്നത് നവാസ് വാങ്ങി തന്നിട്ടാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഫ്രൈഡ് റൈസൊക്കെ ഇറങ്ങുന്ന സമയമാണ്, കസാട്ട ഐസ്ക്രീമൊക്കെ. കുറേ ദിവസങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ നമ്മൾ ദിവസങ്ങൾ കടന്നുപോയി. പിന്നീട് വലിയ കൂട്ടൊന്നുമില്ലായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു കഴിഞ്ഞ വർഷം ഞാൻ ഞങ്ങൾ ഒരുമിച്ച്, ഞാനും നവാസും ഒരുമിച്ച് കോലാപ്പൂർ വെച്ചിട്ട് ഒരു ഷോയ്ക്ക് പോയിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ വീണ്ടും നമ്മളെ എവിടെയാണോ നിർത്തിയത് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യായിരുന്നു ആ സ്നേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മളൊക്കെ എല്ലാവർക്കും ഇതുപോലെ അദ്ദേഹത്തെ പറ്റി പറയണം. കാരണം വേറെ യാതൊരു എന്താ പറയുന്ന ഒരു നെഗറ്റീവും ഇല്ലാതെ നമ്മൾ പല എല്ലാവർക്കും പലതരത്തിലുള്ളതുണ്ടാകും, പക്ഷെ ഒരു നെഗറ്റീവും ഇല്ലായിരുന്നിട്ട് ചിരിച്ച മുഖത്തോടു കൂടി.
ആ സത്യം സത്യം. പിന്നെ നല്ലൊരു ഫാമിലി മാൻ, നല്ലൊരു ഫാമിലി മാൻ, വൈഫ്, കുട്ടികൾ, അതാണ് അവൻ്റെ ലോകവും.
ഏ
ശരിക്കും അയ്യോ ഭയങ്കര ഒരു
സ്നേഹയ്ക്ക്
ഏ, പറയാൻ പറ്റില്ല കേട്ടോ.
ഇല്ലില്ല ഞാൻ
ഇല്ല, ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഷോസ് പോയിട്ടുണ്ട്, വിദേശ യാത്രകൾ. പിന്നെ നിയാസ് കട അനിയനാണ്. ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെയാണ്. അപ്പം വീട്ടിലെന്താവശ്യമുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോവും. അപ്പോൾ നവാസ്ക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു സ്വന്തം ജ്യേഷ്ഠൻ, ഞങ്ങളുടെ ഗുരുസ്ഥാനീയനാണ്. ഒരുപാട് സ്കിറ്റുകൾ, നവാസ്കയുടെ സ്കിറ്റുകൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്, ഒന്നിച്ച് പ്രോഗ്രാമുകൾ.
ഈ പറഞ്ഞ പോലെ വിദേശയാത്രകൾ പലപ്പോഴും നമ്മൾ പോകുന്ന ടീമുകൾ ശ്രദ്ധിച്ചിട്ടാണ് സ്ത്രീകളെ പോവുള്ളൂ. ഞാൻ ഞങ്ങളൊക്കെ പ്രത്യേകിച്ചും. അപ്പം നവാസ്കാട് നിയാസ്കാടും കൂടെ പോയാൽ ഞങ്ങൾക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാര്യം മകളെ പോലെയാണ് നോക്കുക. അനിയത്തിന്ന് ഞാൻ പറയില്ല, മകളെ പോലെയാണ് നോക്കുക. ഒരു ദുശീലമില്ല, അനാവശ്യമായിട്ടുള്ള ഒരാളെ പറ്റി പോലും മോശം സംസാരിക്കില്ല. എല്ലാം കൃത്യസമയത്ത് റിഹേഴ്സൽ ചെയ്യുക, സ്റ്റേജിൽ കയറുക. അങ്ങനെ ഒരുപാട് യാത്രകൾ ഒന്നിച്ചുണ്ടായിരുന്നു. ഭയങ്കര പ്രതീക്ഷിക്കാത്തൊരു പോക്കായിപ്പോയി.
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഓർമ്മകളുള്ളതേ വളയം സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അച്ഛനായിട്ട് ഇവരുടെ അച്ഛൻ ഇവരുടെ ഫ- ബാബു ബക്കർക്ക് ആ അപ്പോൾ ഈ നിയാസും ന- ഉം, എന്താണ് നവാസും വരും ലൊക്കേഷനിൽ മിക്കപ്പോഴും ഉണ്ടാവും അവിടെ.
അബൂബക്കർക്ക്.
അപ്പം ഞങ്ങൾക്ക് മഴയുടെ സമയമാണ്. അപ്പോൾ മിക്കപ്പോഴും മഴ വരുമ്പോൾ എല്ലാവരും കൂടെ അകത്ത് കയറിയിരിക്കും. അപ്പോൾ ലോയ് സാറും സിബി സാറും എല്ലാവരും കൂടി പറയും ഇവരെ കൊണ്ട് പെർഫോം ചെയ്യിക്കും. നിയാസും നവാസും കൂടെ അവിടെ നിന്നിട്ട് മിമിക്രിയും ഇതൊക്കെ ചെയ്യും.
സത്യത്തിൽ നവാസിൻ്റെ പെർഫോമൻസ് നമ്മൾ ആദ്യമായിട്ട് ഈ ഫീമെയിൽ വോയിസിൽ പാടുന്നത്, ജാനകിയമ്മയുടെ സൗണ്ട്, അതൊക്കെ ഇങ്ങനെ എത്ര മനോഹരമായിട്ടാണ് ചെയ്യുന്നത്.
അതെ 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 അയ്യോ
എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് പറയാറുണ്ട്, സത്യമാണത്. എന്തായാലും രഹനയ്ക്കും മക്കൾക്കൊക്കെ ഇത് താങ്ങാനുള്ളൊരു ശക്തി സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥന മാത്രമാണ് ഞങ്ങൾക്കുള്ളത്.
അതെ ശക്തി തന്നെ അതെ തീർച്ചയായിട്ടും
കിച്ചൺ മാജിക്കിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആ കുടുംബത്തിന് നേരുന്നു.
അതെ.
പ്രിയപ്പെട്ട നവാസിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.